ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾ ഫാമിലി, ഞാനും ഫാമിലി എല്ലാം സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം രാവിലെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുണ്ട്. നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ഇതിനകത്ത് എൻ്റെ വൺ ഡേയിലെ ഡയറ്റാണ് കാണിക്കുന്നത്. പക്ഷേ സെക്കൻഡ് ഡേയിലും തേർഡ് ഡേയിലെയും എൻ്റെ വെയിറ്റ് കാണിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മൺഡേയിൽ എടുത്ത വീഡിയോ ആണിത്. അപ്പം ഞാനിത് ഇടുന്നത് വ്യാഴാഴ്ചയായിരിക്കും. അതായത് മൺഡേയിൽ എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ്, രാവിലെ എണീറ്റപ്പോൾ ഉള്ള എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റും അതിനുശേഷം ട്യൂസ്ഡേ രാവിലെ, വെനസ്ഡേ രാവിലെ, അങ്ങനെ ഈ രണ്ട് ദിവസത്തെ വെയിറ്റാണ് ഞാനിതിനകത്ത് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. മൺഡേ ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നുള്ളതുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഓരോ ദിവസവും കഴിച്ചതെന്നുള്ള ഡീറ്റെയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. കഴിച്ചതിൻ്റെ മെനു അല്ലെങ്കിൽ അതിൻ്റെ റെസിപ്പി ഞാനിവിടെ തരാം. പിന്നെ ഇപ്പോൾ രാവിലെ ഞാൻ ചായയൊക്കെ ഇട്ടിട്ട് മക്കൾക്ക് സ്കൂളിൽ പോകണം. അതുകൊണ്ട് ഇന്ന് ഇഡലിയും ഒരു തട്ടിക്കൂട്ട് സാമ്പാറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറയുമ്പോൾ മോനിക്ക് ചമ്മന്തി, ഇളയാൾക്ക് ചമ്മന്തി വേണ്ട, സാമ്പാർ തന്നെ വേണം നിർബന്ധമായിട്ടും രാത്രി പറഞ്ഞിട്ടാണ് കിടന്നത്. അവൻ മറ്റവരുടെ കണക്കല്ല, ഇളയാൾ എല്ലാ ദിവസവും രാത്രി മെനു ഒക്കെ ചോദിക്കും, രാവിലത്തെ മെനു ചോദിക്കും, സ്കൂളിൽ എന്താണ് കൊണ്ടുപോകാൻ വേ വേണ്ടതെന്ന് പറയും. അപ്പോൾ സ്കൂളിൽ ഇന്ന സാധനമാണ് സ്നാക്സായിട്ട് വേണ്ടത്, ഉച്ചയ്ക്ക് ഇതാ കഴിക്കാൻ വേണ്ടത്, രാവിലെ ഇന്നത് വേണം, അങ്ങനെ അവൻ്റെ നിർബന്ധങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് പറയും. അത് നമ്മൾ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ ഭയങ്കര വഴക്കാണ്. അങ്ങനെ രാവിലെ ചായയൊക്കെ ഇട്ട് ഞാൻ മധുരം ഇടാതെ ഒരു ഗ്ലാസ് ചായ കുടിക്കും. ചായ രാവിലെ കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെ, നമ്മൾ ശീലിച്ച് വന്നുകൊണ്ടായിരിക്കാം എനിക്ക് ചായ കുടിക്കാതെ പറ്റത്തില്ല, ഭയങ്കര പാടാണ്. അതുകൊണ്ട് രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിക്കും മധുരം ഇടാതെ. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ഞാൻ ഇഡലി സാമ്പാറൊന്നും ഇന്ന് കഴിക്കുന്നില്ല. ഞാൻ കട്ടയ്ക്ക് ഡയറ്റ് എടുക്കണമെന്നൊക്കെ വിചാരിക്കുന്നു, പക്ഷേ നടക്കുമോയെന്ന് അറിഞ്ഞൂടാ. എങ്കിലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യണം. രാവിലെ അപ്പം ഇന്ന് ഒരു ഓവർനൈറ്റ് ഓട്സാണ്. എന്നാൽ രാത്രി തന്നെ ഞാൻ ഓട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഹംദ മാത്രമേ എണീറ്റിട്ടുള്ളൂ, മറ്റവർ രണ്ടുപേരും എണീറ്റിട്ടില്ല. അപ്പോഴത്തേക്കും ഞാൻ ചോറിൻ്റെ കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ചോറിനുള്ള അരിയൊക്കെ എടുത്ത് വെച്ച് കഴുകുകയാണ്, വാഷ് ചെയ്ത്. സാമ്പാറിനുള്ള സാധനവും അടുപ്പിലാക്കി. ഇഡലി ഒരു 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 തവണ ഞാൻ പുഴുങ്ങിയെടുത്ത് രണ്ടാമത്തെ തവണ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞായറാഴ്ച ഇക്ക മത്തിയും കരിമീനും മേടിച്ചോണ്ട്, മത്തി കറി വെക്കാൻ മേടിച്ചുകൊണ്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കരിമീൻ അത്ര വലുതല്ല, എന്നാലും ഒരിടത്തരം കരിമീനും കൊണ്ടുവന്നായിരുന്നു. അങ്ങനെ ഞാൻ അത് അതാണ് കറി വെച്ചത്. അപ്പം മത്തി എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ആ മത്തി എടുത്ത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളത്തിലിട്ടതാണ് ഐസ് പോകാനായിട്ട്. അപ്പം മക്കൾ പോയി കഴിയുമ്പോൾ എനിക്കത് വെട്ടി പെട്ടെന്ന് കറി വെക്കുകയും ചെയ്യാം. അപ്പോഴത്തേക്ക് ഇഡലിയെല്ലാം ആറി ഞാൻ അതിൽ നിന്ന് പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ഇഡലിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. നമുക്കിവിടെ ഒരു ഇച്ചിരി ചോറ് നാഴി അരിയിട്ട് ചോറ് മതി, അടുപ്പ് കത്തിക്കേണ്ട കാര്യമില്ല. കാരണം ഉച്ചയ്ക്ക് മിക്കവാറും ഉച്ചയ്ക്ക് മാത്രമാണ് കഴിക്കുന്നത്, രാത്രി മിക്കവാറും പലഹാരമായിരിക്കും. എന്നിട്ട് പിന്നെ വെറുതെ നമ്മൾ അടുപ്പ് കത്തിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഗ്യാസിൽ തന്നെ റൈസ് അങ്ങടെയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് മോര് കാച്ചാൻ തേങ്ങയൊക്കെ തിരുങ്ങി പെട്ടെന്നൊരു മോരും കാച്ചി. ഇപ്പം മക്കൾ പോയി കഴിയുമ്പോൾ വലിയ പണിയില്ല, ചോറും മോരും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ മീൻ വെട്ടി കറി വെക്കുന്നൊരു പാടേ ഉള്ളൂ. മീൻ രാവിലെ വെട്ടാൻ നിൽക്കാത്തതെന്ന് പറഞ്ഞാൽ മക്കളെ മോനെ കുളിപ്പിക്കുക എടുക്കുകയൊക്കെ വേണം. അപ്പം ഒരുപാട് താമസിക്കും. ഞാൻ മീൻ എനിക്ക് ഇച്ചിരി മീൻ വെട്ടാനൊരു ഇച്ചിരി താമസം ഉള്ളതുകൊണ്ട് താമസിക്കുക. അതുകൊണ്ടാണ് ഞാൻ മീനൊക്കെ പിന്നെ വെട്ടാമെന്ന് വിചാരിച്ചത് മക്കളെ വിട്ടതിന് ശേഷം. തലേന്ന് ചിലപ്പം വെട്ടി വെച്ചിട്ട് മക്കൾക്ക് രാവിലെ കറി കൊടുത്തു വിടാറുണ്ട്. ഇന്നിപ്പം ഇഡ്ഡലിയും സാമ്പാറും മോനിക്ക് ഇഷ്ടമായതുകൊണ്ട് അവൻ പറഞ്ഞു എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും മതി സ്കൂളിലെന്ന്. മൂത്താൾക്ക് പിന്നെ പലഹാരം മതി, ഒരു കാരണവശാലും ചോറ് വേണ്ടെന്നാണ് പറയുന്നത്. ബിരിയാണിയോ ഫ്രൈഡ് റൈസോ അങ്ങനെ വല്ലതും ആണെങ്കിൽ ഓക്കെ, അല്ലാതെ ചോറ് സ്കൂളിൽ കൊണ്ടുപോകണത് ഇഷ്ടമേ അല്ല മൂത്തവനിക്ക്. മോള് പിന്നെ എന്ത് കൊടുത്താലും, ഇപ്പം നമ്മൾ ഇത് ബിരിയാണി കൊടുത്താലും എന്ത് കൊടുത്താലും അവൾക്ക് വേണ്ട, ഒരു സാധനവും ആഹാരമേ വേണ്ട, അവൾ ആ ടൈപ്പാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് കുറച്ച് മയണൈസൊക്കെ ഉണ്ടെങ്കിൽ മന്തി കഴിക്കും, മന്തി ഇഷ്ടമാണ്. അല്ലാതെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതായാലും ഇനി അല്ല ആ ചോറ് കൊടുത്തു വിട്ടാലും എന്തായാലും അവൾ മിക്കവാറും കഴിക്കാതെ ഇങ്ങ് കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ പാതി കഴിക്കും, അല്ലേ സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുറച്ചേ കഴിച്ചോളൂ എന്ന് പറഞ്ഞ് വരും. എപ്പോഴും ബാലൻസ് കാണും. അങ്ങനെ പിന്നെ ഞാൻ മോര് കാച്ചാൻ അരച്ചിട്ടുണ്ട്. ഞാൻ മോര് കാച്ചുന്നതിന് കുറച്ച് തേങ്ങ അതിനകത്തോട്ട് ചെറിയ ജീരകവും മഞ്ഞളും ഇട്ട് അരച്ചതിന് ശേഷം അതിനകത്തൊരു ഇച്ചിരി തൈരും കൂടെ ഒഴിച്ച്, നല്ല പുളിയുള്ള തൈരായതുകൊണ്ട് കുറച്ചേ ഒഴിച്ചോളൂ, വളരെ കുറച്ചേ ഒഴിച്ചോളൂ. തൈരും കൂടെ ഒഴിച്ച് അരച്ച് നല്ലപോലെ മിക്സിയിലിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ കടുക് താളിച്ച് അതിനകത്തോട്ട് ഉള്ളിയും കരിവേപ്പിലയും, ഉണക്കമുളകില്ലായിരുന്നു, ഉണക്കമുളക് ഇട്ടാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. ഉണക്കമുളകും കൂടെ ഇട്ട് താളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് എൻ്റെ സാമ്പാർ ഏകദേശം വെന്തിട്ടുണ്ട്. ഇഡലി ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി പിള്ളേർക്ക് ഇഡലി സ്കൂളിൽ കൊണ്ടുപോകാൻ എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ മോൻ്റെ നിർബന്ധത്തിനാണ് സാമ്പാർ വെച്ചത്. സാമ്പാർ ഞാൻ പറഞ്ഞില്ലേ സാധനമൊന്നും ഇല്ലായിരുന്നു, എങ്കിലും അവൻ രാത്രി നിർബന്ധമായിട്ട് പറഞ്ഞതുകൊണ്ട് കിഴങ്ങും സവാളയും തക്കാളിയും കൊച്ചുള്ളിയും പരിപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ സാമ്പാർ പൊടി ഇട്ട് അതിനുശേഷം നമ്മൾ സാധാരണ താളിക്കുന്ന രീതിയിൽ താളിച്ചൊഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. നമുക്ക് സാമ്പാർ നല്ലൊരു സാമ്പാർ കിട്ടും. ഇപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഇല്ലെങ്കിൽ നമുക്കിങ്ങനെ വെക്കാം സാമ്പാർ. സെയിം നമ്മളെ സാമ്പാറിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ തട്ടിക്കൂട്ട് സാമ്പാറെന്ന് പറഞ്ഞത് ആദ്യമേ കേട്ടോ. മോരപ്പം തന്നെ കാച്ചി ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് മാറ്റി അടച്ചു വെച്ചു. അപ്പം നമ്മുടെ ഡയറ്റിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എക്സസൈസ് ചെയ്യുന്നില്ല. ഞാൻ വിചാരിച്ചു കുറച്ചൊന്ന് കുറയട്ടെ, അതിന് ശേഷം എക്സസൈസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം നല്ല വെയിറ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നോക്കാണ്ട് നല്ല വെയിറ്റ് ആയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് നമ്മൾ എക്സസൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കാലുവേദനയും മുട്ടുവേദനയൊക്കെ കൂടും. ഞാൻ വിചാരിച്ചു ഒന്ന് ഇച്ചിരി ഒന്ന് കുറയട്ടെന്ന് വിചാരിച്ചു. കാണുമ്പോൾ അതായത് നിങ്ങൾക്ക് കാണാനിവിടെ എൺപത്തിയേഴര കിലോ ആണ് എൻ്റെ തിങ്കളാഴ്ച രാവിലത്തെ, അതായത് ഏഴാം തീയതിയിലത്തെ സ്റ്റാർട്ടിങ് വെയിറ്റ് എന്ന് പറയുന്നത് എൺപത്തിയേഴര കിലോ ആണ്. അപ്പോൾ ഇത് ഞാൻ രാത്രിയിൽ ചിയാ സീഡും ഓട്സും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചതാണ്. അതിലേക്കൊരു റോബസ്റ്റ പഴം, അത് നമ്മുടെ പച്ചച്ചിങ്ങം പഴവും ഒരു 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 നാലഞ്ച് ഉണക്കമുന്തിരിയും കുറച്ച് സൺഫ്ലവർ സീഡും ഒരിച്ചിരി ഫ്ലാക്സ് സീഡുമാണ്. എനിക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ചെവ ഇഷ്ടമേ അല്ല. പിന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലൊരു വെയിറ്റ് ലോസ് ചെയ്തപ്പോൾ എനിക്ക് ചെറിയൊരു ഹെയർ ലോസ് വന്നായിരുന്നു. മുടി കൊഴിച്ചിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതുകൊണ്ട് ഞാൻ അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ സീഡ്സൊക്കെ ഞാനിപ്പം എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് സാമ്പാർ. മോനിക്ക് ഹംദാൻ കഴിക്കാൻ വന്ന് അവൻ റെഡിയായി, അവൻ്റെ കാര്യങ്ങൾ ഫാസ്റ്റാണ്, അവൻ അവൻ്റെ കാര്യം നോക്കി പോവും. അതിനുശേഷം ഞാൻ അപ്പൂസിന് സ്കൂളിൽ കൊണ്ടുപോകാൻ സ്നാക്സിനായിട്ട് ഏത്തയ്ക്ക നെയ്ക്കകത്ത് വാട്ടി ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് വാട്ടിയതാണ്. അതിനുശേഷം മക്കൾക്ക് ഇഡലിയും സാമ്പാറും. ഇത് ചട്നിപ്പൊടിയാണേ, ചട്നിപ്പൊടിയിലല്ല ഇഡലി പൊടി എന്നാണ് തോന്നുന്നു പറയുന്നത്. ആ ഇഡലി ഇഡലിയുടെയും സാമ്പാറിൻ്റെയൊക്കെ കൂടെ നമ്മൾ കഴിക്കുന്ന പൊടിയുണ്ടല്ലേ, പൊടി ഇഡലി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹോട്ടലിലൊക്കെ കിട്ടത്തില്ലേ, അതെ ആ പൊടിയാണ്. ഉലുവയും അരിയും എല്ലാം കൂടെ വറുത്തിട്ട് പൊടിക്കുന്നതാണ് സംഭവം. നമ്മൾ നെയ്യും എണ്ണയൊക്കെ ചേർത്ത് ചാലിച്ചിട്ട് കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. മക്കൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമാണ്. അപ്പം മറ്റേ മൂത്തവർക്ക് രണ്ടുപേർക്ക് സാമ്പാർ വേണമെന്നില്ല, ഈ ചട്നിയും നമ്മുടെ വെള്ള ചമ്മന്തിയോ അല്ലെങ്കിൽ സാധാ ചമ്മന്തി ചുമന്ന ചമ്മന്തിയോ വല്ലതും ഉണ്ടെങ്കിൽ, തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് സാമ്പാറൊന്നും വേണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇളയാൾക്ക് അങ്ങനെയല്ല, സാമ്പാറാണ് ഇഷ്ടം. അപ്പം സാമ്പാറും ഈ ചട്നിയും കൂടെ ഇഡലിപ്പൊടിയും കൂടെ കൊടുത്താൽ മതി, അവർക്ക് ഇഷ്ടമാണ്. ഇഡ്ഡലി എല്ലാം പാക്ക് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കറി വെച്ചില്ലെന്ന് ഓർത്തത്. അപ്പം ഹംദാനിക്കും ഹനായിക്കും കറി ഞാൻ അതിനകത്ത് തന്നെ വെച്ച് കൊടുക്കും. അപ്പൂസിന് മാത്രമേ ഉള്ളൂ, അതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. അവൻ്റെ പാത്രത്തിനകത്ത് കൊച്ചു പാത്രമായതുകൊണ്ട് അതിനകത്ത് ആ കറി പാത്രം കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ അതിനകത്ത് വെക്കത്തില്ല. ഇഡലി അത് അതുകൊണ്ട് ഇഡലി വേറെ പാത്രത്തിലും കറി വേറെ പാത്രത്തിലുമാണ് കൊടുത്തു വിടുന്നത്. സ്നാക്സ് എടുത്ത് ഏത്തയ്ക്ക വാട്ടിയതെടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ്റെ സ്നാക്സും ലഞ്ചും എല്ലാം എടുത്ത് വെച്ചിട്ട് അവൻ്റെ ലഞ്ച് ബാഗ് കറക്റ്റ് ചെയ്ത് വെച്ച് ഇനി അവനെ കുളിപ്പിക്കുകയും എടുക്കുകയൊക്കെ വേണം. അവനെ ഉണർത്തി എങ്ങനെയെങ്കിലും കുളിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇതിനിടയ്ക്ക് പോയി ഞാൻ ഹനമോളെ വിളിച്ചിരുന്നു, അവളും റെഡിയായി നിൽക്കുകയാണ്. അപ്പൂസിനെ ഞാൻ കുളിപ്പിച്ചതാണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര വാശിയിലാണ്. സ്നാക്സിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഏത്തയ്ക്ക വാട്ടിയതാന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യമാണ്. ചോക്കോപ്പൈ വേണമെന്ന് ഇന്നലെ രാത്രിയെ പറഞ്ഞിട്ടാണ് കിടന്നത്. അപ്പോൾ ഇപ്പോൾ ചോക്കോപ്പൈ വേണമെന്നും പറഞ്ഞുള്ള നിർബന്ധത്തിലാണ്. ഫോൺ ആഹാരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ മിക്ക ദിവസങ്ങളിലും പോണത്. അപ്പം അഥവാ എന്തെങ്കിലും ഒരു ഒന്നോ രണ്ടോ വാ വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഫോൺ ഇച്ചിരി നേരം ഒന്ന് കാണാൻ കൊടുക്കുമ്പോഴാണ് ഈ ആഹാരം എന്തെങ്കിലും കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഇഡലി സാമ്പാർ ഇഷ്ടമായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു വാ വെച്ചിട്ട് പറയും മതി മീ മതി, വയറ് നോവുന്നു, തൊണ്ടവേദന എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം കാണിക്കും. അതിനടുത്തിരുന്ന് കാണുന്നത് ഇഷ്ടപ്പെടാഞ്ഞ് അവളുമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും മോൻ സ്കൂളിൽ പോകുമ്പോൾ ചില ദിവസങ്ങളിൽ രാവിലെ ചെന്നിട്ട് കുറച്ച് നേരം കരയാറുണ്ടെന്ന് പറഞ്ഞ് ഇടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് അതങ്ങ് മാറി ആൾ കറക്റ്റായിട്ട് പൊക്കോണ്ടിരുന്നതാണ്. ഈ വർഷം വീണ്ടും എന്നും ഹർത്താൽ, എന്നും വിദ്യാഭ്യാസ ബന്ധമൊക്കെയല്ലേ. അപ്പം പിള്ളേർ ആ ഫ്ലോയിലൊന്ന് പോയി തുടങ്ങുമ്പോഴായിരിക്കും ഹർത്താലും വിദ്യാഭ്യാസ ബന്ധം വരുന്നത്. അന്ന് വീണ്ടും പോകത്തില്ല. അത് കഴിഞ്ഞ് വീണ്ടും പോകുമ്പോൾ അവന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. യു കെ ജിയിലായെങ്കിലും അവന് ഭയങ്കര മടിയാണ് സ്കൂളിൽ പോണ വിഷയം. എഴുതാനും ഒക്കെ മടിയാന്നാണ് മാം പറയുന്നത്. എങ്കിലും ഞാനിപ്പോൾ കുറച്ച് വലിയ കുഴപ്പമില്ല, വായിക്കാനും എഴുതാനും ഒക്കെ കുറച്ചുകൂടെ ഒരിതുണ്ട്, താല്പര്യമുണ്ട്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം അവന് ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് അവനെ സ്കൂളിൽ വിടുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം. അത് കഴിഞ്ഞ് വീഡിയോ എടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്, ഷോർട്സ് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പൂസ് ചില ദിവസങ്ങളിൽ പോകാനിറങ്ങുമ്പോൾ ഇതുപോലെ ഉമ്മ തന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും, ഉമ്മി ഞാൻ പോകുമ്പോൾ ഉമ്മിക്ക് വിഷമമാണ്, ഉമ്മി കരയുമോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും കേട്ടാ. അവന് ഇളയതായതുകൊണ്ട് ഇച്ചിരി ചെല്ലം കൊഞ്ചിച്ച് വളർത്തിയത് കൊണ്ടായിരിക്കും അവനങ്ങനെ എപ്പോഴും ചോദിക്കും, ഉമ്മിക്ക് വിഷമമാണോ ഞാൻ സ്കൂളിൽ പോകണേന്നൊക്കെ. ഞാനിവിടെ ഒറ്റയ്ക്കേ ഉള്ളെന്നുള്ളൊരു ചിന്തയിലായിരിക്കും. എനിക്ക് ചിരി വരും, ഞാൻ ഇക്കടുത്ത് പറയാറുണ്ട്. അവന് വിഷ അവന് വിഷമമുള്ള ദിവസം ചില ദിവസങ്ങളിൽ അവന് പോകാൻ ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ നിർബന്ധിച്ച് വിടുന്ന ഇതുപോലെ കരഞ്ഞിട്ടൊക്കെ പോണ ദിവസങ്ങളിൽ അവന് ഭയങ്കര വിഷമമാണ്. എന്നിട്ട് എനിക്ക് വിഷമമുണ്ടോയെന്ന് അറിയാൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. അത് കഴിഞ്ഞിട്ട് മക്കൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഓവർനൈറ്റ് ഓട്സ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുടുംബത്തോട്ട് പോയി. ഇക്കാടെ ഉമ്മ ഇക്കാടെ ബ്രദറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞങ്ങൾ അവിടെ പോയി. അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഒരു പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോഴത്തേക്കും എൻ്റെ മീനിൻ്റെ ഐസെല്ലാം പോയി സെറ്റായി കിടന്ന്. അങ്ങനെ ഞാൻ മീനൊക്കെ വെട്ടി മീനൊക്കെ വെട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കായ്ക്ക് വിശക്കുന്നെന്ന് വന്ന് പറഞ്ഞ്. അങ്ങനെ ഇക്ക തന്നെ രണ്ട് മൂന്ന് മുട്ട എടുത്ത് പുഴുങ്ങാനിട്ട് എനിക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു മുട്ട വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇക്ക രണ്ട് മുട്ടയും എനിക്കൊരു മുട്ടയും അങ്ങനെ മൂന്ന് മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഒമ്പത് മണിക്കൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ എനിക്കും വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കൊരു മുട്ട ഇടാൻ പറഞ്ഞത്. അങ്ങനെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ച് ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ഞാനത് കഴിച്ചത്. അപ്പോഴത്തേക്ക് ഇന്നലെ കൊണ്ടുവന്ന കരിമീൻ ഉപ്പ് വരപ്പം തേച്ചത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനങ്ങ് വറുക്കാൻ അപ്പുറത്തൊരു ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ടിട്ട് അതിന് ശേഷം നമുക്ക് മുളകറി വെക്കാനായിട്ട്, മുളകറി ഞങ്ങൾ നമ്മളെ കൊല്ലത്തൊക്കെ പുളിയും മുളകും എന്ന് പറയും, നമ്മൾ കരുനാഗപ്പള്ളി ഭാഗത്തോട്ട് വരുമ്പോൾ മുളകറി എന്നാണ് പറയുന്നത്. ഉലുവ പൊട്ടിച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ചധികം കൊച്ചുള്ളി ഇട്ട് അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേക്കും കരിയാപ്പില ഇട്ട്, ഇപ്പം ഞാനിവിടെ രണ്ട് തക്കാളി, സാധാരണ ഞാൻ ഒരു തക്കാളിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ പിഴിപുളി ഇച്ചിരി കുറവായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ പുളി കറക്റ്റ് ആവത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു രണ്ട് തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ തക്കാളി കൂടുതൽ ചേർക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പോൾ രണ്ട് തക്കാളി ചേർക്കുന്നത് അതുകൊണ്ടാണ്. സാധാരണ ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. രണ്ട് തക്കാളി ഇട്ട് അത് നന്നായിട്ട് വഴറ്റി വരണം. നല്ല വെന്തുടഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് മസാലകൾ ചേർക്കാം. പിന്നെ പുഴുങ്ങിയ മുട്ട ആറി ഞാൻ പൊളിച്ച് ഞാനൊരു മുട്ട കഴിച്ചു. നമുക്ക് ബ്രഞ്ച് എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴാണ് ഞാനത് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കാണ് എൻ്റെ ലഞ്ച് കഴിച്ചത്. അപ്പോൾ നമ്മുടെ മുളക് കറിയിലോട്ട് കുറച്ച് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കളർ മാത്രമേ ഉള്ളൂ, എരിവില്ല.
രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ആ പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അതിനുശേഷം പുളി പിഴിഞ്ഞൊഴിച്ച് ഒന്ന് തിളയ്ക്കുക. അതിൻ്റെ പച്ച ചവ മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം. മത്തി ഇട്ട് കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ആ കരിമീൻ്റെ കൂടെ ഞാൻ ഇതിട്ടിട്ടുണ്ടായിരുന്നു, മത്തിയുടെ പരിഞ്ഞിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സൈഡിൽ കിടന്ന് സെറ്റായി വെന്തിട്ടുണ്ട്. ഇപ്പം ഒരുവിധം നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞ് പാ പാചകങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇക്ക കുറച്ച് സാധനങ്ങൾ ഏത്തയ്ക്കായും പിള്ളേർക്കുള്ള സ്നാക്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഫ്രൂട്ട്സ് വെക്കുന്ന പാത്രത്തിലോട്ട് ഏത്തയ്ക്കയെല്ലാം പറക്കി വെച്ച് ബിസ്ക്കറ്റൊക്കെ ഒരു ഒരു ടിന്നിലോട്ട് തട്ടിയിട്ടിട്ട് ബ്രെഡ് കയ്യോടെ ഞാനങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചു. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ തിരക്കുന്നത് ഇത് വല്ലതും ഉണ്ടോയെന്നായിരിക്കും. എൻ്റെ മക്കൾ ആദ്യം വന്നു കഴിഞ്ഞാൽ തിരക്കുന്നത് ബിസ്ക്കറ്റുണ്ടോ. അപ്പൂസ് കുഴപ്പമില്ല, ഏത്തയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. പക്ഷേ ഹംദാനും അനായും ഏത്തയ്ക്കൊക്കെ നെയ്ക്കകത്ത് വാട്ടി കൊടുത്താൽ കഴിക്കും, അല്ലാതെ അവർ കഴിക്കത്തില്ല, ഭയങ്കര പാടാണ്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും കഴിക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ നെയ്ക്കകത്ത് വാട്ടി കൊടുക്കും. ചിലപ്പം ഹംദാൻ തനിയെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ മുളകറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. അടുക്കളയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ പോയി കുളിച്ച് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ലഞ്ച് കഴിച്ചപ്പോഴത്തേക്ക് ഏകദേശം രണ്ടര മണിയായി. നല്ല മത്തി മുളക് കറിയും മോരും ഫിഷ് ഫ്രൈയും ചോറുമായിരുന്നു. സ്റ്റാർട്ടിങ് വെയിറ്റ് ഞാൻ ആദ്യം കാണിച്ചായിരുന്നു. ഇനി ഡേ വണ്ണിലെ വെയിറ്റും ഡേ ടൂവിലെ വെയിറ്റുമാണ് കാണിക്കുന്നത്. ഡേ വണ്ണിൽ എയ്റ്റി സിക്സ് പോയിൻറ്റ് സിക്സ് ഫൈവും ഡേ ടൂവിൽ എയ്റ്റി സിക്സ് കെ ജിയാണ് എൻ്റെ വെയിറ്റ്. അപ്പം ആദ്യം ആയതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരുന്നത്. എപ്പോഴും ഇത് കാണണമെന്നില്ല. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ.